Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്നലെ ഒരു ബ്രേക്ക് ഔട്ട് തന്നിട്ട്, അതായത് ഹൈന് ബ്രേക്ക് ഔട്ട് തന്നിട്ട് മുകളിലോട്ട് പോയിട്ടുണ്ട്. മുകളിലോട്ട് പോയതിനു ശേഷം ഒരു വീക്ക്നെസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ വീക്ക്നെസ്സിന്റെ കണ്ടിന്യൂഷൻ എന്ന രീതിയിൽ ഇന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഒരുപക്ഷെ സപ്പോർട്ട് എടുക്കുകയാണെങ്കിൽ വരാൻ സാധ്യതയുള്ള ഏരിയാസ് നമുക്കൊന്ന് മാർക്ക് ചെയ്തിടാം. ആദ്യമായി തന്നെ നമ്മൾ മാർക്ക് ചെയ്തിടുന്നത് പ്രീവിയസ് ഓൾ ടൈം ഹൈ ആണ്. ആ ഒരു ലെവലിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഇവിടെ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ഉണ്ടായിരുന്നു ഇന്നലെ. ആ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിലേക്ക് ഇറങ്ങാനും സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ആ രണ്ട് ഏരിയാസാണ് മാർക്ക് ചെയ്തിടുന്നത്. ഇനി മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഏറെക്കുറെ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത് ഫോർ തൗസൻഡ് സെവൻ ഫോർട്ടി വരെ ഏറെക്കുറെ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മൾ വൺ ഡേ ചാർട്ടിൽ കാണുന്നത്. ഇനി ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാം. ഇന്ന് പ്രധാനപ്പെട്ട ന്യൂസുകളൊന്നും ഇല്ലാത്ത ദിവസമാണ്. എന്നിരുന്നാലും എന്നും പറയുന്ന പോലെ തന്നെ ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം മൂവ്മെന്റ് കിട്ടാൻ ന്യൂസുകൾ വേണമെന്നൊന്നുമില്ല. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. ഇനി ചാർട്ടിലോട്ട് പോവാം. വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ ഗ്യാപ്പാണ് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു മൂവ്മെന്റ് തന്നാണ്. ആ ഒരു ഗ്യാപ്പിനെ നമ്മൾ സപ്പോർട്ടായിട്ട് എടുക്കുന്നുണ്ട്. Four five nine three point zero one, four six one five point eight two.
അടുത്തത് four six three one point seven three, four six four three point double six. അപ്പോൾ ഇത്രയാണ് വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് ഭയങ്കര കൺഫ്യൂഷനിലാണ് നിൽക്കുന്നത്. കാരണം മുകളിലോട്ടൊരു എൻട്രി എടുക്കാനുള്ള ഒരു കൺഫർമേഷൻ തൊട്ട് മുൻപ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ വീണ്ടും നോക്കിയാൽ കാണാം സെല്ലിംഗ് ക്യാൻഡിലാണ് താഴോട്ടേക്ക് വരുന്നത്. അതായത് ഒരു കൺസോളേഷൻ്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ടുള്ളൊരു കൺഫ്യൂഷനിലാണ്. ഇനി നമുക്ക് എന്തായാലും ഒരു റെസിസ്റ്റൻസും സപ്പോർട്ടും ഒന്ന് മാർക്ക് ചെയ്തിടാം ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ. ഇനി എക്സ്പെക്റ്റ് ചെയ്യാൻ പോകുന്ന സാധ്യത കാണുന്ന ഒരു സിനാരിയോ എന്ന് മനസ്സിലാക്കുന്നത്, ഇവിടെ നിന്ന് പ്രൈസ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി ഈ ഒരു സപ്പോർട്ട് ഏരിയയിലോ ഈ ഒരു ഗ്യാപ്പ് ഫില്ലിങ്ങിലോ വന്നിട്ട് നല്ല രീതിയിൽ ഒന്ന് മുകളിലോട്ട് പോയി പോവുക എന്നുള്ളതാണ്. അതായത് ഈ ഒരു ലോയിനെടുത്തിട്ടോ അല്ലെങ്കിൽ ഇവിടെ നിന്നോ നല്ല രീതിയിൽ മുകളിലോട്ട് പോവുക എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ ഓൾ ടൈം ഹൈ വീണ്ടും ഒരു പുതിയൊരു ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്ത് ഫോർ തൗസൻഡ് സെവൻ ഫോർട്ടി വരെയൊക്കെ എത്താനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. ഇനി അതുപോലെ തന്നെ ഇങ്ങോട്ട് താഴോട്ടേക്ക് ഇറങ്ങാതെ ഒരു കാര്യം സംഭവിക്കാൻ സാധ്യതയുണ്ടോന്ന് മുകളിൽ പോയിട്ട് ഇവിടെ നിന്നിട്ട് ചിലപ്പോൾ ഒന്ന് ഒരു റിയാക്ഷൻ അവിടെ നിന്ന് തരാം, അല്ലെങ്കിൽ നല്ലൊരു റിജക്ഷൻ പാറ്റേൺ കിട്ടുകയാണെങ്കിൽ വീണ്ടും ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഈ റേഞ്ചിലേക്ക് ഇറങ്ങാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതും നോട്ട് ചെയ്ത് വയ്ക്കുക. എന്നിട്ട് വീണ്ടും മുകളിലോട്ട് തന്നെ ആയിരിക്കും പോകാനുള്ളത്. ഇനി അതുപോലെ തന്നെ മറ്റൊരു സിനാരിയോ എന്നുള്ളത് ഇപ്പോൾ നോക്കിയാൽ കാണാം, ഇങ്ങനെ നിൽക്കുന്ന ഈ ഒരു ലോയിനെടുത്തിട്ട്, അതായത് ഇവിടെ കാണുന്ന ഈ ഒരു ലോയിനെടുത്തിട്ട് ചിലപ്പോൾ ക്വിക്കായിട്ട് മുകളിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ വന്നതിന് ശേഷം മാർക്കറ്റ് മുകളിലോട്ട് വന്ന് നല്ലൊരു സ്ട്രോങ് ആയിട്ട് മൊമെന്റ് തന്നിട്ടുണ്ടെങ്കിൽ അതിലേക്ക് വരുന്ന റീടെസ്റ്റിൽ നിന്ന് നമുക്കൊരു ട്രേഡും കൂടി എടുക്കാം. ഇത് കുറച്ച് റിസ്ക്കിയാണ്, കാരണം ലോയിനെടുത്ത് ഈ ഒരു സപ്പോർട്ട് ഏരിയയിൽ വന്നാലാണ് കുറച്ചും കൂടി നമുക്കതൊരു ഫേവറബിൾ ആയുള്ള ട്രേഡ് എന്ന് പറയാൻ കഴിയുള്ളൂ. അപ്പോൾ കുറച്ച് റിസ്ക്കിയാണ്. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിൽ ക്ലോസ് ചെയ്യുക, അതായത് ഈ റെസിസ്റ്റൻസിൻ്റെ മുകളിൽ ക്ലോസ് ചെയ്തിട്ട് ഒരു റീടെസ്റ്റ് വരികയാണെങ്കിൽ അതിനെ ബേസ് ചെയ്തെടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഗോൾഡിലെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കുക, ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കാതിരിക്കുക.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.